ഈ ഫ്ലാറ്റിൻ്റെ 5th ഫ്ലോറിലൊരു ഗാർഡന്, സ്വിമ്മിംഗ് പൂള്, അങ്ങനെയുള്ള സംഗതികളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകാം, നിങ്ങൾക്കും കാണാം.
അപ്പം നമുക്കങ്ങോട്ട് പോകാം. എന്താണെന്നറിയാം, അവിടെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. ഈ അളിയൻ ആ സ്വിമ്മിങ് പൂൾ ഇന്നലെ കണ്ടപ്പം മുതൽ എന്തോ ഒരു ബലഹീനതപ്പെട്ടിട്ടുണ്ട്. അവിടെ പല പല സീനുകൾ കാണാം. എന്നോട് ഉച്ച പോലെ പറയാ, നമുക്ക് താഴെ പോകാം, കാണാം കാണാമെന്ന്. ഇത് ഇതിൻ്റെ അഞ്ചാം നിലയിലാണ്. അഞ്ചാം നിലയിൽ ഇത് എങ്ങനെ ഇത് വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ഒരു അന്വേഷണവുമായിട്ട് ഇറങ്ങിയതാണ് ചക്കരകളെ. അവിടെ സ്വിമ്മിങ് പൂളിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. അവിടെ സായിപ്പും മദാമ്മകളും പെണ്ണുങ്ങളൊക്കെ തുണിയില്ലാതെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ന്യൂട്രൽ അവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് കണ്ണ് പായിക്കുന്നുണ്ട്. എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. പുള്ളിയുടെ വിചാരം എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന്. എനിക്കെല്ലാം പിന്നെ ഞാൻ പോട്ടേ എന്ന് വിചാരിച്ചു ചക്കരകളെ. ക്ഷമ, എനിക്ക് ക്ഷമ കിട്ടിയോണ്ട് ഈ മനുഷ്യൻ രക്ഷപ്പെട്ട്. നോക്കിക്കേ, എന്ത് രസമുള്ള സ്ഥലമല്ലേ. എനിക്ക് ഈ വെള്ളത്തിലിറങ്ങണമെന്ന് സത്യമായിട്ട് തോന്നി കേട്ടോ, അടിപൊളിയായിട്ട്. പക്ഷേ ഇതിനകത്ത് ഇറങ്ങണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? നമുക്ക് ഇതൊക്കെ വേണം. എന്താണ് ഇവർക്ക് ഡ്രസ് കോഡുണ്ടല്ലോ, സ്വിമ്മിങ് സ്യൂട്ടൊക്കെ വേണം. അതുകൊണ്ട് ഞാനങ്ങനെ രണ്ട് കാലൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് ഇരുന്ന് ബോബനെ കൊണ്ടാണ് ഈ വീഡിയോ പിടിപ്പിക്കുന്നത്. പാവപ്പെട്ടവനറിയാവുന്ന രീതിയിൽ പിടിച്ചിരിക്കുവാണ് കേട്ടോ. അതിന് വലിയ ബാലൻസൊന്നുമില്ല. അമ്മുവിനെ വിളിച്ചിട്ട് അവൾ വന്നില്ല. പിന്നെ ഞാനും ബോബനും കൂടെ ഇറങ്ങി. ബോബൻ ഈ അഞ്ചാം നിലയിൽ എൻജിനീയറല്ലേ, അതുകൊണ്ട് ബോബൻ ഇതേക്കുറിച്ചുള്ള ഒരു അന്വേഷണത്തിൽ ഇതെങ്ങനെ അഞ്ചാം നിലയിൽ സെറ്റാക്കി എന്ന് കാണാം. ഇതിൻ്റെ ഇടയ്ക്ക് ഇത് പൂർത്തിയാകുന്നതിന് മുമ്പ് താഴെപ്പോട്ട് കയറി വരും. താഴത്തുനിന്ന് നോക്കും ഇതെങ്ങനെ അഞ്ചാം നില സെറ്റാക്കിയിരിക്കുന്നതെന്നൊക്കെ. പുള്ളിക്ക് അതിനെപ്പറ്റി ഒരു ആകാംക്ഷയായിരുന്നു. നിറച്ചും അപ്പുറത്തോട്ട് സീൻ കാണിച്ചു കഴിഞ്ഞാൽ അവിടെ എല്ലാം പെണ്ണുങ്ങൾ ഇരിപ്പുണ്ട്. പിടിച്ച് നമ്മളതൊരു വീഡിയോ ഫോൺ അങ്ങോട്ട് മാറ്റി ഒരു വീഡിയോ പാസ് ചെയ്താൽ നമ്മൾ അവർ ശ്രദ്ധിക്കുമല്ലോ, പ്രശ്നമാവുന്നതുകൊണ്ട് നമ്മൾ അനങ്ങാതെ നിന്ന് പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ വീഡിയോ പിടിച്ചിരിക്കുക. അതാണ് ഈ ഇവിടെ തന്നെ വീഡിയോ വെച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളാമല്ലേ വീഡിയോ. എന്നെ തന്നെ ഫോക്കസ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന പേടിച്ചിട്ടാണേ. നമ്മൾ താമസിക്കുന്ന കെട്ടിടത്തിൻ്റെ മുകൾ ഭാഗം ഇത് കണ്ട മൂന്ന് വലിയ ബിൽഡിങ്ങിൽ ഇങ്ങനൊരു സാധനം പിടിപ്പിച്ചിട്ടുണ്ട്. അതിനെ ജോയിൻ്റാക്കി. അടിപൊളി. 61 നിലയാണ്. അതിൽ 31-ാമത്തെ നിലയിലാണ് നമ്മൾ താമസിക്കുന്നത്. സൂപ്പർ കേട്ടോ, സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ, നല്ല രസമാണ്, അടിപൊളി. കണ്ട, ഇത് അഞ്ചാം നിലയിലാണെന്ന് കണ്ടാൽ പറയോ എത്ര മനോഹരമായിട്ട് ഇത് ചെയ്തിരിക്കുന്നു നോക്കിക്കേ. ശരിക്കും എനിക്ക് തോന്നി ഇത് നമ്മൾ ഭൂമിയിൽ ഇറങ്ങിയ പോലെ തോന്നിയത്. ഞങ്ങൾ പുറത്തിറങ്ങി, എന്നിട്ട് പുറത്തിറങ്ങി വന്ന് നോക്കും ഇത് അഞ്ചാം നില തന്നെയാണോ? അത് അഞ്ചാം നിലയിൽ തന്നെയാണ്. ലിഫ്റ്റിലിറങ്ങി താഴെ വന്നിട്ട് പോകാൻ എല്ലായിടവും ചുറ്റും കറങ്ങി നോക്കുവാണേ.
ഇത് കറക്റ്റാണോ, അഞ്ചാം നില തന്നെയാണോ എന്നുള്ളൊരു അന്വേഷണത്തിന് ഇറങ്ങിയിരിക്കുക Boban കേട്ടോ. ഞാനവിടെ നിന്ന് വീഡിയോയും പിടിച്ച് ഞാനവിടെ നിന്നേച്ച് Boban അവിടെയൊക്കെ പോയി ചുറ്റും നോക്കിയിട്ട് വരുന്നുണ്ട്, ഇതെങ്ങനെ ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഒരു അത്ഭുതം തന്നെ. അത്ര ഉണ്ടല്ലോ, ഭയങ്കര വലിയൊരു ഗ്രൗണ്ടാണ്, ഒരു അര കിലോമീറ്റർ ഉള്ളിൽ ഉള്ള ഗ്രൗണ്ടാക്കിയത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്ന്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും നിങ്ങളെയും ഒന്ന് കാണിച്ചേക്കാമെന്ന് ഓർത്ത് ചക്കരകളെ. എന്ത് രസമല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട്. പക്ഷേ എവിടെയോ നമ്മുടെ നാടെനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലെന്ന് പറയുന്നത് നിറയെ തെങ്ങുകളും അടുത്തടുത്ത് വീടുകളും ആൾക്കാരും ഒക്കെ നിറഞ്ഞു പോകുന്ന അല്ലേ. നമുക്ക് ഇതൊക്കെ പുറത്തോട്ടിറങ്ങി വരുമ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര നാടിനെ ഓർത്തൊരു എന്തോ ഒരു വിഷമവും തോന്നും. എനിക്ക് ഇവിടെ വന്നിട്ടും എനിക്ക് എൻ്റെ നാട് തന്നെ ഏറ്റവും സുന്ദരമെന്ന് തോന്നുന്നത്. ഇത്രയൊക്കെ കണ്ടിട്ട് എനിക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ തോന്നുന്നത് സത്യം പറഞ്ഞാൽ ബോബനും പിള്ളേരും ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ എനിക്കത്രയ്ക്ക് വലിയ ഏത് വലിയ ലോകത്ത് കൊണ്ട് എത്ര എല്ലാ സമ്പൽ സമൃദ്ധിയിലും കൊണ്ടിട്ടാലും എനിക്ക് നമ്മുടെ ആ നാട്ടിലേക്ക് വരാൻ തന്നെ തോന്നുന്നത്. ഇതൊക്കെ ഇതിനകത്ത് ഇത് കണ്ടോ, ഈ അഞ്ചാം നിലയുടെ അകത്ത് ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കറക്റ്റ് ഒരു പാർക്ക് പോലെ ആക്കി വെച്ചിരിക്കുകയാണ്. ഇത്രയും ആളുകൾ താമസിക്കുന്ന ചുറ്റുമുള്ള ഫ്ലാറ്റുകാരെല്ലാം കൂടെ സെറ്റായിട്ട് ഒരുമിച്ച് നിന്ന് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നത്. പക്ഷേ ഒരു ഓണറിൻ്റെ ആയിരിക്കും അല്ലേ? അല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? കോടാനുകോടി മില്യൺസ് ചിലവാക്കി ഉണ്ടാക്കിയിരിക്കുന്ന സംഭവമല്ലേ. പക്ഷെ അതുപോലെ റെൻറ്റും കാണുമായിരിക്കും അല്ലേ? അല്ലേ ഇങ്ങനെ വെച്ചാൽ കണ്ട, ഇത് കണ്ട ശരിക്കും നമ്മൾ താഴെ ഭൂമിയാണെന്ന് വിചാരിക്കത്തില്ലേ? ഇതൊരു കോൺക്രീറ്റ് കെട്ടിടത്തിൻ്റെ അഞ്ചാം നിലയിലാണ് ഇങ്ങനെ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് കണ്ടാൽ മനസ്സിലാവുക അല്ലേ? നിങ്ങൾ തന്നെ പറ, അടിപൊളിയല്ലേ? എൻ്റെ ദൈവമേ. ഈ ബിൽഡിങ്ങിൻ്റെ ആ സൈഡിൽ നിന്ന് ഞാനിങ്ങനെ താഴത്തോട്ട് നോക്കുമ്പോൾ എനിക്ക് തല കറങ്ങും സത്യം പറഞ്ഞാൽ. നല്ല രസമില്ലേ കണ്ടാൽ, നീന്തി തുടിക്കാൻ തോന്നുന്നത് സത്യം പറഞ്ഞാൽ. നല്ല രസമുണ്ടല്ലേ, നല്ല രസം. ഇതിൻ്റെ ഒരു ഭാഗത്തോട്ട് മാറി ഞങ്ങൾ എടുത്തതാണ്, ഒരു ഭാഗവും ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഈ ബിൽഡിങ്ങിൻ്റെ പുറത്ത് വന്ന് Boban, ഞങ്ങളിപ്പോൾ കറക്റ്റ് ഭൂമിയിൽ നിൽക്കുകയാണ് കേട്ടോ. അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്ന് പലവട്ടം പിടിച്ച വീഡിയോകൾ ഞാൻ ഒരുമിച്ച് സെറ്റാക്കി എടുത്തതാണേ. അപ്പോൾ ഇതിൽ പാകപ്പിഴക്കേടുണ്ട്, അതൊക്കെ നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ. എൻ്റെ എഡിറ്റിംഗ് അല്ലേ, ഞാനിതിന് വോയിസ് കൊടുക്കുകയാണ്. എന്നിട്ട് പഠിച്ചു വരുന്നേ ഉള്ളൂ ദാസന്മാരെ. പുറത്ത് നിന്ന് ഉള്ള വ്യൂ ആയത്, ഞാൻ ആദ്യം അകത്ത് നിന്നുള്ള വ്യൂ ആണ് കാണിച്ചു തന്നത്. കണ്ട, സൂപ്പറല്ലേ, സൂപ്പർ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ കെട്ടിടമില്ല. ബോംബെയിലെ ഹൈദരാബാദിലൊക്കെ ഉണ്ടെങ്കിൽ കാണുമായിരിക്കും. നമ്മൾ എന്തായാലും നമ്മുടെ നാട്ടിൽ എറണാകുളത്തൊന്നും ഇല്ല ഇങ്ങനത്തെ. എന്തായാലും ഞാൻ എറണാകുളത്തല്ലേ താമസിക്കുന്നത്, ഇത്രയും ഒരു വലിയ ഫ്ലാറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ബോബൻ്റെ ഈ ക്യാമറ കൊടുത്തിട്ട് എന്നെ ഒന്ന് പിടിക്കാൻ പറഞ്ഞതാണേ.
അയ്യോ, ഞാനവശതയായി നടന്ന് നടന്ന് എനിക്ക് മടുത്ത് കയറിപ്പോകാമെന്ന് ഞാൻ പറയുകയാണേ. Boban പിന്നെ അവിടെ നടന്ന് കറങ്ങാന്ന് പറഞ്ഞ് വീണ്ടും എന്നെ കൊണ്ട് അതിനകത്ത് കയറിയ പാർക്കെല്ലാം ചുറ്റി കാണുകയാണ്. ഇതിനകത്തൊരു കൊട്ടയൊക്കെ ഉണ്ട്, നിങ്ങൾ നോക്കിക്കോ, നല്ല രസമുണ്ട്. ഇതിനകത്തൊക്കെ ഇരുന്ന് ഊഞ്ഞാലാടുന്ന പോലെ ആടുകയൊക്കെ ചെയ്യാം. കൊള്ളാം. അവിടെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ചായ മേടിക്കണമെങ്കിൽ ഒരു പവൻ്റെ സ്വർണത്തിൻ്റെ കാശ് കൊടുക്കണം. കൊള്ളാം ചക്കരകളെ, ഇതൊക്കെ കാണാൻ പറ്റിയത് ഒരു ദൈവാനുഗ്രഹമായിട്ട് കരുതുന്നു. പിന്നെ ബോബൻ്റെയും പിള്ളേരുടെയും ഒപ്പം ആയതുകൊണ്ട് മാത്രമാണ് എനിക്കിതിലൊക്കെ ഒരു സന്തോഷമുള്ളത്. അല്ലേ എനിക്ക് സത്യത്തിലൊരു സന്തോഷവും തോന്നത്തില്ല എന്ത് കണ്ടാലും. നമ്മുടെ കുടുംബം, ഞാനൊക്കെ ഭയങ്കര ഹോംലി ആയിട്ടുള്ള ഒരാളാണ്. എൻ്റെ മക്കൾ, ഹസ്ബൻഡ്, ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കും. അവരൊക്കെ ഉണ്ടെങ്കിലേ ഒരു സന്തോഷം വരത്തുള്ളൂ, അല്ലേ ഒരു ഒറ്റപ്പെടൽ തോന്നും നമുക്ക്. എനിക്ക് സത്യത്തിൽ ഇവരാരുമില്ലെങ്കിൽ ഇതൊക്കെ കണ്ടാൽ ഒരു ശ്വാസം മുട്ടലായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷനൊക്കെ പൂർത്തിയാക്കി തിരിച്ചകത്ത് കയറാൻ പോവുകയാണ്. ദേ ഇവിടുത്തെ ഈ സൈക്കിൾ കണ്ട സൈക്കിൾ ഇതിലൊരു ഇലക്ട്രിക്കാണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ അകത്തേക്ക് കയറി നിന്നാൽ മതി, അങ്ങ് എത്ര കിലോമീറ്റർ വേണേലും പൊക്കോളും. സംഭവം കൊള്ളാം കേട്ടോ. ഇത് ഈ ഫ്ലാറ്റിലുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. വേണേൽ നമുക്ക് ഉപയോഗിക്കാം, ഞങ്ങൾക്കത് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ കണ്ട് കണ്ടങ്ങ് പോവുകയാണ് ചക്കരകളെ. അപ്പോൾ ഞാൻ ഓർത്ത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്ത്. ബോറടിച്ചെങ്കിൽ ക്ഷമിക്കണേ ചക്കരകളെ കേട്ടാ. ദേ ഈ പൂച്ചക്കുട്ടനെ എന്നും ഇത് ഇത്തരാണ് ഞാൻ അവനോട് സംസാരിക്കുന്നുണ്ട്. ഇത് എടാ.